Hi friends, this is me Rana Anjum Ashraf. Welcome back to my channel. ഇന്ന് നിങ്ങൾക്ക് ഏത് exam ആയിരുന്നു എന്നൊക്കെ നിങ്ങൾ കമന്റിൽ അറിയിക്കുക. ഈസി ആയിരുന്നു എന്നുള്ളതൊക്കെ. ഞങ്ങൾക്ക് chemistry ആയിരുന്നു. ക്വസ്റ്റ്യൻസ് ഒക്കെ പൊതുവേ ഈസി ആയിരുന്നു വന്നത്. ഞാൻ പിന്നെ ഒരു ചെറുതായിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെ നോട്ടിൽ തന്നെ ഉണ്ടായ ഒരു ക്വസ്റ്റ്യൻ ഞാൻ അറിഞ്ഞുകൊണ്ട് തെറ്റിച്ചിട്ടുണ്ട്. നല്ലൊരു മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിരുന്നു. പക്ഷെ സാരല്ല, ഇന്നത്തെ എക്സാമിന് വേറെ ആരെങ്കിലുമൊക്കെ ഇതുപോലെ അറിഞ്ഞുകൊണ്ട് തെറ്റിച്ചിട്ടുണ്ടോ എന്നുള്ള കമന്റിൽ അറിയിക്കുക. അപ്പൊ അതുകൊണ്ട് ടെൻത്താരും നയൻത്താരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഫിസിക്സും കെമിസ്ട്രിയൊക്കെ എക്സാം വരുന്നതാണെങ്കിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങൾ എഴുതിയ ഉത്തരം ഒന്നും കൂടി നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കണം. നിങ്ങൾ കറക്റ്റ് ആയിട്ട് എഴുതിയിട്ടുണ്ട്. ചിലപ്പോൾ എവിടെയെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റിയ പ്രോബ്ലംസ് ഒക്കെ ആണെങ്കിൽ മൊത്തം തെറ്റും. മാത്സിലൊക്കെ പ്രത്യേകിച്ച് എല്ലാവരും ശ്രദ്ധിക്കണേ. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻസ് പൊതുവെ സിമ്പിൾ ആയിരുന്നു. കുറെ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, കുറെ എണ്ണം വന്നിട്ടില്ല. അതൊക്കെ ചിലപ്പം പബ്ലിക് എക്സാമിനോ അല്ലെങ്കിൽ മോഡലിനൊക്കെ വരുമായിരിക്കും. ഇനിയിപ്പം ഇതുവരെ കഴിഞ്ഞ എക്സാമിന് എന്തെങ്കിലുമൊക്കെ തെറ്റിയിട്ടുണ്ടെങ്കിൽ ആരും വിഷമിക്കണ്ട. എനിക്ക് ആദ്യം വിഷമം തോന്നി, പിന്നെ ഞാൻ വിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്കൊരു ഹാഫ് ഇയർലി എക്സാം മാത്രമാണ് ഗൈസ്. ഇത് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന പാഠങ്ങൾ വെച്ച് നമ്മൾ ശരിക്കും തകർക്കേണ്ടത് പബ്ലിക് എക്സാമിനാണ്. പബ്ലിക് എക്സാമിന് അടിപൊളിയായിട്ട് പഠിച്ചിട്ട് നമുക്ക് ഫുൾ മാർക്ക് വാങ്ങിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് ഇത് സാധാരണ ഒരു ഹാഫ് ഇയർലി എക്സാം. അപ്പൊ ഇതിൽ തെറ്റിന്ന് വെച്ചാൽ ആരും ജനുവരി ഫെബ്രുവരി ഉണ്ടല്ലോ, അതാണ് ഇതിൽ തെറ്റിച്ച ആരും വിഷമിക്കേണ്ട.
ജനുവരി ഫെബ്രുവരി.
ജനുവരി ഫെബ്രുവരി ഉണ്ട്, നമുക്ക് രണ്ട് മാസങ്ങളുണ്ട് നമ്മൾ മാർച്ച് എക്സാമിന്. അപ്പൊ ഈ രണ്ട് മാസം അടിപൊളിയായി പഠിച്ചാൽ നമുക്ക് ഫുൾ മാർക്ക് നേടാൻ പറ്റും മാർച്ചിൽ. ഇപ്പൊ എന്തായാലും അപ്പൊ കുഴപ്പമില്ല. ഞാൻ ഒരു മിസ്റ്റേക്ക് അവിടെ വെച്ചു, എനിക്ക് പൊതുവെയുള്ള സ്വഭാവമാണ് കഴിച്ചത്. അപ്പൊ നാളെ മാത്സ് എക്സാം ആണ്. മാത്സിന്റെ കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെയൊക്കെ ഞാൻ റിവിഷനൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പം എന്താ വിചാരിക്കുന്നത്, ഏതെങ്കിലുമൊക്കെ ഒരു ലൈവ് കാണണം. ലൈവ് കണ്ടിട്ട് കുറച്ച് ഇങ്ങനെ കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇങ്ങനെ വീണ്ടും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളടുത്ത് മാത്സിൽ ഈ പന്ത്രണ്ട് ചാപ്റ്റേഴ്സ് വരെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പന്ത്രണ്ടാമത്തെ ചാപ്റ്ററിന് പത്ത് മാർക്കിനൊക്കെ ചോദിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. നിങ്ങളടുത്ത് എന്താ പറഞ്ഞതെന്ന് പറയാ ഗൈസ്. ഞാൻ പത്ത് വരെ പഠിച്ചിട്ടുള്ളൂ, ബാക്കി രണ്ടെണ്ണം അപ്പൊ ഇപ്പൊ പഠിക്കാന്നാണ് വിചാരിക്കുന്നത്. നിങ്ങൾ പ്ലസ് വണ്ണിലുള്ളവരാണെങ്കിലും ഒന്ന് പറയണേ, പന്ത്രണ്ട് ചാപ്റ്റേഴ്സ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങളുടെ അടുത്ത് ഫിസിക്സിലും പറഞ്ഞിട്ടുണ്ട്, മാത്സിലും പറഞ്ഞിട്ടുണ്ട്.
മറ്റ് ക്ലാസ് മറ്റ് ക്ലാസ്സിലുള്ളവർ.
ആ പിന്നെ മറ്റു ക്ലാസ്സിലുള്ള കുട്ടികൾക്കൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം എന്നുള്ളത് നിങ്ങൾ കമന്റിൽ അറിയുക. നിങ്ങളുടെ നാളത്തെ എക്സാം നിങ്ങൾ അടിപൊളിയായിട്ട് പഠിച്ചോളൂ. കെയർലെസ് മിസ്റ്റേക്സ് വരുത്തല്ലേ കേട്ടോ. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഓൾ the best. By.